Qatar ഇൽ വെള്ളിയാഴ്ചകളിൽ ജുമാ സമയത്ത് വാണിജ്യ സ്ഥാപനങ്ങൾ നിർബന്ധമായും അടച്ചിടണം. ജുമാ നിസ്കാര സമയത്ത് അവശ്യ സർവീസുകൾ ഒഴികെയുള്ള രാജ്യത്തെ വാണിജ്യ, വ്യവസായിക, പൊതുസ്ഥാപനങ്ങളുടെ പ്രവൃത്തി സമയം നിയന്ത്രിച്ച് വാണിജ്യ വ്യവസായ മന്ത്രാലയം ഉത്തരവിറക്കി. ഒന്നാമത്തെ ബാങ്ക് വിളിക്കുന്ന സമയം മുതൽ ഒന്നര മണിക്കൂർ നേരത്തേക്ക് നിർബന്ധമായും സ്ഥാപനങ്ങൾ അടച്ചിടണമെന്നാണ് വാണിജ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ഒന്നര മണിക്കൂർ നേരത്തേക്ക് സ്ഥാപനങ്ങൾ അടച്ചിടുകയും എല്ലാ ജോലികളും നിർത്തിവെക്കുകയും വേണം. അതേസമയം ആശുപത്രികൾ, ഫാർമസികൾ, വിമാനത്താവളങ്ങൾ ഉൾപ്പെടെയുള്ള വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ഇളവുകൾ അനുവദിച്ചിട്ടുണ്ട്. നിയമം ലംഘിക്കുന്നവർക്ക് പതിനായിരം Qatar റിയാൽ പിഴയും ഈടാക്കും. ഫാർമസികൾ, ഹോട്ടലുകൾ, ലോഡ്ജുകൾ, മറ്റ് താമസ സൗകര്യങ്ങൾ, ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, സ്വകാര്യ മെഡിക്കൽ ക്ലിനിക്കുകൾ, പെട്രോൾ പമ്പുകൾ, അതോടൊപ്പം തന്നെ വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന വാണിജ്യ സ്ഥാപനങ്ങൾ, ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനികൾ, വിമാന കപ്പൽ സർവീസുകൾ, മന്ത്രാലയത്തിന്റെ പ്രത്യേക വകുപ്പുകൾ എന്നിവയ്ക്ക് ഈ സമയങ്ങളിൽ പ്രവർത്തിക്കാൻ അനുമതിയുണ്ട്.